റോഡിലെ രാജാവ് ഇനി കണ്ണാടിക്കൂട്ടിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ യു എസിലെ ഡിട്രോയിറ്റിലാണ് ആഡംബരങ്ങളുടെ അവസാന വാക്കായിരുന്ന ഡ്യൂക്കിന്റെ പിറവി. പിന്നീട് ജനറൽ മോട്ടോഴ്സ് ഏറ്റെടുക്കുന്നു. ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരായ Indira Gandhi യും ചരൺ സിംഗും അടക്കമുള്ള വിശിഷ്ട വ്യക്തികളുമായി കേരളത്തിന്റെ നിരത്തുകളിൽ രാജകീയ പരിവേഷത്തോടെ ചീറിപ്പാഞ്ഞ ബ്യൂക്കിന് തൈക്കാട് ഗസ്റ്റ് ഹൗസിലെ ഗാരേജിൽ പ്രൗഢി നഷ്ടപ്പെടാതെ ഇനി ചില്ലുകൂട്ടിൽ സൂക്ഷിക്കും. മുൻ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരനും ഇ കെ നയനാരും ഇതിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ലോകരാഷ്ട്ര തലവന്മാരുടെ പ്രൗഢിയുടെ അടയാളമായിരുന്നു buick. buick മികച്ച സുരക്ഷയുമൊരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അവസാന buick പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ടൂറിസം വകുപ്പ് ഗാരേജിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡി ഇ ബി നാൽപ്പത്തി മൂന്ന് എൺപത്തി ഒമ്പത് എന്ന ഈ ആഡംബരക്കാർ ഡൽഹി വഴി കേരളത്തിലെത്തിയതാണ്. ഡി ഇ ബി നാൽപ്പത്തി മൂന്ന് എൺപത്തി ഒൻപത് എന്ന നമ്പറുള്ള ഈ സുന്ദരൻ car V six engine, left hand power steering, automatic gear, bullet proof body, windows glass, climate control, ഡോറിനോട് ചേർന്ന ആഷ്ട്രേ, വില കൂടിയ തകിട് കൊണ്ട് മികച്ച സുരക്ഷയൊരുക്കിയിരിക്കുന്നു ഈ ആഡംബരക്കാർ.